നമസ്കാരം. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന തറ നാടൻ ചെറ്റകളുണ്ട് കേരളത്തിൽ. അക്കൂട്ടത്തിൽ ഉളുപ്പും മാനവുമില്ലാതെ ഇടപാടുകാരോട് പച്ചയായി പറഞ്ഞാൽ ചെറ്റത്തരം കാണിക്കുന്ന ചില ബാങ്കുകളുമുണ്ട്. കൽപ്പറ്റയിൽ മഹാദുരന്തത്തിൽപ്പെട്ട ദുരിത ബാധിതരുടെ സഹായധനത്തിൽ നിന്ന് വായ്പാ തിരിച്ചടവ് പിടിച്ച കേരള ഗ്രാമീൺ ബാങ്ക് കാണിച്ചിരിക്കുന്ന നെറുകേടിനെ പിന്നെ എന്താണ് പറയാനാവുക? മഹാദുരന്തത്തിൽ കിടപ്പാടമടക്കം നഷ്ടപ്പെട്ട് ഉടുതുണിക്ക് മറുതുണി പോലും ശേഷിക്കാതെ ജീവനുമായി രക്ഷപ്പെട്ടവർക്ക് സർക്കാർ വൈകിയെങ്കിലും കൊടുത്ത ധനസഹായത്തിൽ നിന്നാണ് കേരള ഗ്രാമീൺ ബാങ്ക് കുടിശ്ശിക അടക്കമുള്ള EMI പിടിച്ചിരിക്കുന്നത്. ലോകത്തെവിടെയും ഒരു ബാങ്കും ചെയ്യാത്ത ക്രൂരതയാണിത്. കേരള ഗ്രാമീൺ ബാങ്ക് കാണിച്ച മനസാക്ഷി ലേശം പോലും ഇല്ലാത്ത നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഡിവൈഎഫ്ഐയും അടക്കം പ്രതിഷേധിക്കുന്നുണ്ട്. എത്ര പേരുടെ EMI പിടിച്ചെന്നതിലടക്കം ഇനിയും വ്യക്തത വരാനുണ്ട്. ഈ മാസം EMI പിടിച്ച എല്ലാ ദുരിതബാധിതർക്കും പണം തിരികെ നൽകണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പണം തിരികെ ലഭിച്ച ശേഷം മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് പ്രതിഷേധിക്കുന്ന യുവജന സംഘടനകൾ. പ്രതിഷേധം രൂക്ഷമായതോടെ സമരക്കാരും കേരള ഗ്രാമീൺ ബാങ്കും തമ്മിൽ ധാരണയിലെത്തിയതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബാങ്ക് ജീവനക്കാരും സമരക്കാരും സംയുക്തമായി ഇടപാടുകൾ സംബന്ധിച്ച് കണക്കെടുക്കുന്നുണ്ട്. ബാങ്കുകളുടേത് കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണെന്ന് മന്ത്രി MB Rajesh പ്രതികരിച്ചത്. പ്രതിഷേധമുയർന്നത് സ്വാഭാവികമാണെന്നും രാജേഷ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ദുരിത ബാധിതരുടെ വായ്പാ ഇളവിൽ തീരുമാനം എടുക്കാനിരിക്കെയാണ് ഗ്രാമീണ ബാങ്കിന്റെ ക്രൂരമായ നടപടി ഉണ്ടായിരിക്കുന്നത്. ദുരിതബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടതിനെ കേരള ഗ്രാമീൺ ബാങ്ക് പുല്ലുവിലയാണ് കൽപ്പിച്ചത്. കേരള ബാങ്കിന്റെ മാതൃക എല്ലാവരും സ്വീകരിക്കണമെന്നും ബാങ്കുകൾക്ക് താങ്ങാവുന്ന തുകയേ ഉള്ളൂവെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നതുമാണ്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ നടപടിയെ മുഖ്യമന്ത്രി അതിനാൽ വിമർശിച്ചിട്ടുമുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ കാരണം ദുരിതത്തിലായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലെ ജനങ്ങളുടെ വായ്പകൾ എഴുതിത്തള്ളണമെന്ന് ബാങ്കുകളോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയുടെ പ്രത്യേക യോഗത്തിൽ പിണറായി ഈ ആവശ്യം വീണ്ടും ഉന്നയിച്ചിട്ടുണ്ട്. വയനാട്ടിലെ സാഹചര്യത്തിൽ പലിശ ഇളവോ അവധി നീട്ടിക്കൊടുക്കലോ മതിയാവില്ലെന്നും പിണറായി പറഞ്ഞിരുന്നു. പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാ വായ്പകളും എഴുതിത്തള്ളണം. ബാങ്കേഴ്സ് സമിതിയിലെ ഒരു ബാങ്കിനും താങ്ങാനാവാത്തതല്ല ഇത്. ആകെ ഇടപാടിന്റെ ചെറിയ തുക മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. കേരള സഹകരണ ബാങ്ക് വായ്പ എഴുതിത്തള്ളാനുള്ള മാതൃകാപരമായ തീരുമാനം സ്വയമേ എടുത്തിട്ടുണ്ട്. പ്രദേശത്തെ കടം പൂർണ്ണമായും ഓരോ ബാങ്കും എഴുതിത്തള്ളുന്ന തീരുമാനമെടുക്കണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. അതേസമയം വായ്പ എഴുതിത്തള്ളാനുള്ള തീരുമാനമെടുക്കാൻ ബാങ്കേഴ്സ് സമിതിക്ക് അധികാരമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് പിണറായി വിജയന് നേരിട്ടറിയാവുന്ന കാര്യമാണ്.
അതത് ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡാണ് എഴുതിത്തള്ളാനുള്ള തീരുമാനമെടുക്കേണ്ടത്. അതിനാൽ അർഹമായ വായ്പകൾ മുഴുവൻ എഴുതിത്തള്ളാൻ ബാങ്കേഴ്സ് സമിതി ബാങ്കുകളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുഴുവൻ ബാങ്കുകളും മരിച്ച കുടുംബങ്ങളുടെ വായ്പകളും കുട്ടികൾ മാത്രം ശേഷിക്കുന്ന കുടുംബങ്ങളുടെ വായ്പകളും എഴുതിത്തള്ളാൻ ബാങ്കുകൾ തയ്യാറാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മറ്റു വായ്പകളുടെ കാര്യത്തിൽ ബാങ്കുകളുടെ തീരുമാനം നിർണായകമായിരിക്കും. നന്ദി.